മേൽമട്ടലായി മഹാശിവക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവം മെയ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടക്കും.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
പിലിക്കോട് ശ്രീ മേൽമട്ടലായി മഹാശിവക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവം മെയ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികൾ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. തന്ത്രി തെക്കിനിയേടത്ത് പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിമൂന്നിന് രാത്രി എട്ട് മുപ്പതിന് കൈകൊട്ടിക്കളി മത്സരം നടക്കും. ഇരുപത്തിനാലിന് രാവിലെ അഞ്ച് മണി മുതൽ മേൽശാന്തി ആനിക്കാട് ശങ്കരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ ആരംഭിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആധുനീകരിച്ച വഴിപാട് counter Malabar Devaswom board president M R Murali ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഭക്തജനങ്ങൾക്ക് അന്നദാനവും ഉണ്ടായിരിക്കും. വൈകുന്നേരം അഞ്ചു മണി മുതൽ തായമ്പക, ദീപാരാധന, തിടമ്പ് നൃത്തം എന്നിവ നടക്കും. ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി എം പി കുഞ്ഞികൃഷ്ണൻ, ആഘോഷ കമ്മിറ്റി ചെയർപേഴ്സൺ പി സി പ്രസന്ന, ക്ഷേത്രം എക്സിക്യൂട്ടീവ് മെമ്പർ ഡോക്ടർ കെ ലക്ഷ്മണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.